അയ്യപ്പൻകോവിൽ മേരികുളത്ത് നടക്കുന്ന കട്ടപ്പന ഉപജില്ലാ കലോത്സവ വേദിയിൽ അതിഥിയായി മന്ത്രി റോഷി അഗസ്റ്റിനെത്തി. മന്ത്രിയെ മത്സരാർത്ഥികളും സംഘാടക സമിതിയും ഏറെ ആവേശത്തോടെ വരവേറ്റു. കട്ടപ്പന ഉപജില്ലാ കലോത്സവ വേദിയിൽ പ്രതീക്ഷിക്കാത്ത അതിഥിയായാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ എത്തിയത്. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിലും കലോത്സവ വേദികളിലുമൊക്കെ എത്തി മന്ത്രി മത്സരങ്ങൾ വീക്ഷിച്ചു. സ്റ്റേജിലെത്തി മത്സരാർത്ഥികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ടാണ് അദ്ദേഹം മടങ്ങിയത്.
ഇന്ന് നമ്മുടെ കുട്ടികളെല്ലാവരും അക്കാഡമിക് മികവിനോടൊപ്പം പാഠ്യേതര രംഗത്തെ കഴിവ് തെളിയിക്കുന്ന ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. അവിടെയാണ് സത്യത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരിലും അന്തർലീനമായ കഴിവുകൾ കലാരംഗത്ത്, കായിക രംഗത്തൊക്കെ ഉയർത്തി വരുത്താൻ നല്ല അവസരങ്ങളും വേദികളും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവം നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ അംഗങ്ങൾ പങ്കെടുക്കുന്ന വലിയൊരു കലോത്സവത്തിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങുന്നത്.
വിവിധ മത്സരങ്ങളിൽ വിജയിച്ച മത്സരാർത്ഥികൾക്കുള്ള ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും മന്ത്രി വിതരണം ചെയ്തു.